പക്ഷെ ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞത് ഈ ചടങ്ങ് കാണാൻ നീയും വരണമെന്നാണ്. കാരണം പെരിന്തൽമണ്ണയിലെ എൻ്റെ പെങ്ങന്മാരെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവളോട് പ്രത്യേകമായിട്ട് വരാൻ പറഞ്ഞത്. ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളായ ഞങ്ങൾക്ക്, ഇവിടുത്തെ പൗരപ്രമുഖരായ ആളുകൾക്ക്, ഹോസ്പിറ്റൽ ഉടമകൾക്ക് ഞാനൊരു കാര്യം പരിചയപ്പെടുത്താം. പെരിന്തൽമണ്ണയെ ഓൺ ചെയ്യുന്നതും ഓഫ് ചെയ്യുന്നതും ഈ സ്ത്രീകളാണ്, ഈ സഹോദരിമാരാണ് എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ട.
ആരോഗ്യരംഗത്ത് ഒട്ടേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ഇത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരന്മാർ, ചികിത്സാ ചെലവ് താങ്ങാൻ വളരെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ആ ഏലംകുളം എല്ലാവരും
ഞങ്ങൾക്ക് ഈ എം എൽ എ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അംഗൻവാടി പ്രവർത്തകർ ആരാ എന്താന്ന് ഞങ്ങൾ അറിഞ്ഞ് കണ്ടത്.
ആ ഫോട്ടോ ശരിയായില്ല ഒരു
എങ്കിലും ഇതേവരെ ഞങ്ങളൊരു എം എൽ എ എന്നല്ല, ഒരു മെമ്പറായാലും ഒരു പ്രസിഡൻ്റ് ആയാലും ഞങ്ങളെ കണ്ടറിഞ്ഞിട്ടില്ല. എൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും സർവ്വ ഐശ്വര്യവും ഞങ്ങൾ ഈ എം എൽ എക്ക് കൊടുക്കാൻ, ആരോഗ്യവും ആയുസ്സും കൊടുത്തിട്ട് എം എൽ എ ഞങ്ങളെ കൂടെ എപ്പോഴും നിൽക്കട്ടെ എന്നുള്ളൂ ഞങ്ങൾക്കൊരു പ്രാർത്ഥന.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി I M എയും ക്രിയയും ചേർന്ന് ഒരു പ്രോജക്റ്റ് കൂടി ആലോചിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകൾക്ക് ഒരു സൗജന്യ ഫാർമസി കൂടി നമുക്കിതിനോടൊപ്പം ആലോചിക്കുകയാണ്.
നമ്മളൊക്കെ ചിന്തിക്കുന്നത് നമുക്കൊക്കെ ജീവിതത്തിൽ എന്ത് നേടാൻ സാധിക്കും എന്നാണ്. നമുക്ക് ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് എന്ത് നൽകാൻ പറ്റും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ വേണ്ട, വേണ്ട. അല്ല, അത് നിങ്ങളെല്ലാവരും പ്രാർത്ഥന മതി കേട്ടോ. Okay okay okay.
ഈ സഹോദരിമാർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ വിഷമം പ്രയാസമുള്ളവരാണെന്നറിയാം. അവരുടെ വിഷമങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി ഇരുട്ടിനെ ശപിക്കുന്നതിന് പകരം ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ചു വെക്കാൻ തീരുമാനിച്ച എം എൽ എ നജീബ് കാന്തപുരത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
എന്താ ചെയ്യുക ഈശ്വര, എപ്പോഴാ അസുഖം വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്താ ചെയ്യാ ദൈവത്തിനോട് ഞാൻ അങ്ങനെ എന്നും പ്രാർത്ഥിക്കുകയായിരുന്നു, ഈശ്വര ഒരു വഴി കാട്ടിത്തരണേന്ന്. ആ സമയത്താണ് സാറിൻ്റെ ഈ ഒരു പിന്നെ കാർഡ് തരല്. ആ സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
കാർഡിന്റെ പരസ്യത്തിൽ ഈ ചേച്ചിയുടെ ഫോട്ടോ ആണ്.
ആ, അതാണ് ആളല്ലേ. ആ, നമ്മളെ ബ്രാൻഡ് അംബാസിഡർ ആണിത് നിൽക്കുന്നത്. ഈ പെരിന്തൽമണ്ണയിലെ പ്രമുഖരായ ഒൻപത് ഹോസ്പിറ്റലുകളിലും ഏത് ഹോസ്പിറ്റലിലും നിങ്ങൾക്ക് പോകാം. അവിടെ ഡോക്ടറെ കാണിക്കുന്ന ഒ പി മുതൽ അഡ്മിറ്റ് ചെയ്യുന്ന I P വരെയുള്ള എല്ലാ പ്രൊസീജിയറിലും ഓരോ ഹോസ്പിറ്റലിലും ചെയ്യാവുന്ന പരമാവധി ഡിസ്കൗണ്ടുകൾ ചെയ്തിട്ടുള്ള ഒരു കാർഡാണ് ഇന്ന് നിങ്ങൾക്ക് സമ്മാനമായി ഏൽപ്പിക്കുന്നത്.
എനിക്കിത് ഈ കാർഡ് കിട്ടിയ എം എൽ എയുടെ കാർഡ് കിട്ടിയത് സന്തോഷമാണ്. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക്. ഒരാശുപത്രി കിടന്നപ്പോൾ എനിക്ക് ഒരു കാർഡുമില്ല, ഇൻഷുറൻസ് കാർഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കിട്ടിയത് ഏറ്റവും നല്ല സന്തോഷമാണ്.